Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, ബട്ടർ മുറുക്ക്. നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ബട്ടർ മുറുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. കാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് വറുത്ത അരിപ്പൊടി, അതായത് പുട്ടുപൊടി. പിന്നെ അതുപോലെ തന്നെ കാൽ കപ്പ് പൊട്ടുകടലയാണ് കേട്ടോ. ഇത് തൊലി കളഞ്ഞ നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങാൻ കിട്ടും. നമ്മുടെ ഒരു മണിക്കടല ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്നത്, അപ്പോൾ അതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ടുള്ള, അതിൻ്റെ തൊലി കളഞ്ഞിട്ടുള്ള കടലയാണ് കേട്ടോ. ഈ ഒരു കടലയാണ് നമ്മൾ ബട്ടർ മുറുക്കിലേക്ക് ചേർക്കുന്നത്. ബട്ടർ മുറുക്കിലേക്ക് ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടി ആവശ്യമാണ്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മളുടെ പത്തലിൻ്റെ പൊടിയുണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു അരക്കപ്പ് ആവശ്യമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ബട്ടർ മുറുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ പൊട്ടുകടല ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ ആദ്യം പത്തലിൻ്റെ പൊടി ചേർത്തെടുത്തു. പിന്നെ പുട്ടുപൊടി, പിന്നെ കടലക്കപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ മിക്സിയിൽ പൊടിച്ചു വെച്ച പൊട്ടുകടലയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം, പിന്നെ നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. പിന്നെ നമ്മൾ ഒന്ന് ചൂടാക്കിയെടുത്ത വെണ്ണയാണ് കേട്ടോ, ഒന്ന് ഉരുക്കിയെടുത്ത വെണ്ണയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പില്ലാത്ത വെണ്ണയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്, അല്പം കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് കുഴച്ച് ഒരു മാവാക്കി എടുക്കണം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം. പൊടികളെല്ലാം തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ബട്ടർ മുറുക്ക് ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ സ്റ്റാർ ആകൃതിയിലുള്ള ചില്ല് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ നമ്മുടെ ചില്ല് ഇതാ സേവനാഴിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മാവ് നമുക്കിതിലേക്ക് നിറച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മുറുക്ക് ചുട്ടെടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സേവനാഴിയിൽ നിറച്ചു വെച്ച ബട്ടർ മുറുക്കിൻ്റെ മാവ് ഇട്ട് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുറുക്കാണ് കേട്ടോ ഇത്.
ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ, ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. വീണ്ടും അടുത്തത് നമ്മൾ ചുട്ടെടുക്കുകയാണ്. നമുക്ക് ഉണ്ടാക്കുന്ന എണ്ണയുടെ ചൂട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ചൂടായ എണ്ണയിൽ നമ്മൾ ഇതിടുന്ന സമയത്ത് ഈ മുറുക്കിൻ്റെ കളർ മാറിപ്പോവും, പിന്നെ ഇതിൻ്റെ ടേസ്റ്റും നല്ല വ്യത്യാസവും വരും. നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ബട്ടർ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബട്ടർ മുറുക്ക് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മുറുക്ക് ഉണ്ടാക്കിയ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്ത് കോരണം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ കറിവേപ്പില ഇരിക്കണം. അപ്പം നമുക്കതൊന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബട്ടർ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു മുറുക്കും ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ വേണ്ടി പറ്റും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച ആ ഒരു കറിവേപ്പിലയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് കൊറിക്കാനൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.